പണ്ട് നമ്മളെ നാട്ടിലൊക്കെ സുലഭമായിരുന്നൊരു ഈന്ത് മരം ഇന്ന് വംശനാശം നേരിടുന്നൊരു സന്ദർഭത്തിലാണുള്ളത്. ഈ ഈന്ത് മരവും അതിൻ്റെ ചരിത്രവും നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓമശ്ശേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PV Abdurahman മാസ്റ്ററുടെ വീട്ടിലുള്ള 150-ലേറെ വർഷം പഴക്കമുള്ളൊരു ഈന്താണിത്. ഇതിൻ്റെ നീളം കണ്ടു നോക്കി, പല ഭാഗത്തേക്കായിട്ട് തിരിഞ്ഞിട്ട് ഇത് ആ നല്ല സെറ്റപ്പിൽ കുത്തൊക്കെ കൊടുത്ത് നിർത്തിയതാണ്. നല്ല കായുണ്ട് ഇപ്പം തന്നെ. ഇതുണ്ടല്ലേ, ഒരു പെരുമ്പാമ്പൊക്കെ പോണൊരവസ്ഥയിൽ അതേ മോഡൽ നീണ്ടങ്ങനെ പോവുകയാണ്. ഇതിൻ്റെ മൂന്നാല് തലത്തിൽ ഇതിൻ്റെ മുഖഭാഗമുണ്ട്. മാഷ, ഇതിനെത്ര കൊല്ലം പഴക്കമുണ്ട് ഏകദേശം?
ഇതൊരു 100-ൻ്റെ മേലെ, 100, 125.
കൊല്ലം പഴക്കമുണ്ട് അല്ലേ? ഇത് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പൊട്ടിണ്ടായതാണല്ലേ? ഒരു
ആദ്യം അവിടെ ഇങ്ങനെ വളർന്നിട്ട് രണ്ടായി.
ആ ആ ആ ആ
ആ രണ്ട് ചെകയിലും പിന്നെ ഈ രണ്ടെണ്ണം വേറെ ഉണ്ടായി.
വേറെ ഉണ്ടായി.
നാല് തലയുണ്ട്.
നാല് തല ഉണ്ടല്ലേ?
ആ.
ആ, ഇവിടെ വേറെ പറമ്പിൽ വേറെ ഉണ്ടല്ലോ അവിടെ.
വേണ്ടതാ.
ഏ?
അവിടെ ഉണ്ടൊന്ന്.
ആ, അവിടെ ഉണ്ട് അല്ലേ?
ആ.
ആ.
ഗേറ്റിന്റെ അടുത്ത് അതിലും കായ ഉണ്ടായിട്ടുണ്ട്.
ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ നശിപ്പിച്ചതാണ് എല്ലായിടത്തും ഉള്ളത്.
ഞാനിങ്ങനെ സംരക്ഷിച്ചൂരാട്ടോ.
ആ ആ കുത്തെടുത്ത്.
കുത്തൊക്കെ കൊടുത്ത് അങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ പിന്നെ മേലോട്ട് ഇങ്ങനെ വളർന്നു വരിക, ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി പോകുന്നതായി.
ആ.
ഞാൻ കുത്തോട്ട് നിർത്തിയതിന് കൊല്ലത്തിലുണ്ടാവും, നന്നായിട്ടുണ്ടാവും.
ഇത് കൊല്ലത്തിൽ കായ ഉണ്ടാകുമോ? നല്ല ഉണ്ടാവും അല്ലേ?
അതുപോലെ ഞാൻ ഇപ്പൊ വെട്ടി ഉണക്കി.
ആ ആ ആ
ഇത് കുറച്ചേ ഉള്ളൂ ഇപ്രാവശ്യം ഈ കാൽമേല്.
ആ.
പിന്നെ അതിന്മേലുണ്ട്, നല്ല കായുണ്ട്.
ഇത് നല്ല വില അല്ലേ കായ്ക്ക് ഇതിന്?
നല്ല വിലയാവും.
ഉണങ്ങിയതിന് നല്ല വില ആണല്ലോ അല്ലേ?
ആ, പിന്നെ നമ്മൾ വാങ്ങാൻ പോയാൽ ഭയങ്കര വിലയാണ്.
ആ.
അപ്പൊ ഇതിങ്ങനെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെ പിന്നെ ഞാൻ ഇവിടെ ബാബുജിയെ വീടുണ്ടാക്കുന്ന സമയത്ത് പിന്നെ അന്ന് ഏതാണ്ട് ഒരാളെ ആയിട്ട്
ആ ആ ആ ആ ആ ആ മരം അല്ലേ?
രണ്ട് ചെക അങ്ങനെ.
ആ, രണ്ട് ചകായി നിന്നുണ്ടാവും.
അത്ര അങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ആ ആ അവിടുന്ന്
അതിനുശേഷം എന്നിട്ട് അതിന്റെ മുകളിൽ കയറി ഈ ഇല വെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങനെ കൊത്തിയിട്ട് അങ്ങേ ഭാഗത്തൂടെ മഴ ഉണ്ടാക്കിയാണ് സ്റ്റെപ്പ്.
ആ ആ ആ ആ ആ പൊത്തായി പോയതല്ലേ?
അങ്ങനെ അതിന്റെ ഭാഗത്ത് പൊത്തായി പോയത്. എന്നിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
അപ്പൊ അന്നൊക്കെ പറഞ്ഞാല് പിന്നെ ഇത് കൊലച്ചില്ല, കായ ഉണ്ടാകാൻ തുടങ്ങി.
ആ ആ ആ
എന്ത് കായ ഉണ്ടാണെങ്കിൽ 25 വർഷം കഴിഞ്ഞിട്ടേ കായ ഉണ്ടാവുന്ന അറിയും.
കായ ഉണ്ടാവും.
ആ, 25 വർഷത്തിന് ശേഷം കായ ഉണ്ടാവുള്ളൂ.
ആ ആ.
അപ്പൊ അന്ന് ഞങ്ങള് ഇവിടെ വന്ന സമയത്ത് അത്ര ഹൈറ്റുണ്ടെങ്കിലും കായ ഉണ്ടാകാൻ തുടങ്ങിയില്ല.
ആ, ഉണ്ടായി തുടങ്ങിയില്ല.
അതിനുശേഷം കുറെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ അത്രയും പഴക്കം ഞാനും ചിനുകായൊക്കെ ഞങ്ങൾ മൂന്നാം ക്ലാസ്സിലും നാലിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ അന്ന് നമ്മൾ താമസാക്കിയ ആ കാലത്ത്.
അതിനുണ്ട്. ആ സമയത്താണ് ഇവിടെ നിന്ന് കഴിഞ്ഞത്. ഒരു 60 കൊല്ലത്തെ പഴക്കം ഉണ്ടാവില്ല ഇത് ഈ സ്റ്റെപ്പ് മോഡലാക്കിയിട്ട്. അതിപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എത്ര ഹൈറ്റുണ്ട് ഇതാ.